അടിച്ചു കേറി വാടാ മോനെ, ajayante randam moshanam നൂറ് കോടി ക്ലബിനരികെ. മലയാളത്തിൽ ഈ വർഷം പുറത്തിറങ്ങിയ ഓണചിത്രങ്ങളിൽ തകർക്കാൻ കഴിയാത്ത കളക്ഷനുമായി ajayante randam moshanam. മലയാളത്തിൽ ഈ വർഷം പുറത്തിറങ്ങിയ ഓണചിത്രങ്ങളിൽ തകർക്കാൻ കഴിയാത്ത കളക്ഷനുമായി ajayante randam moshanam. ടൊവിനോ തോമസ് നായകനായ ചിത്രം അൻപത് കോടി ക്ലബും പിന്നിട്ട് നൂറ് കോടിയിലേക്ക് കുതിക്കുന്നു. എൺപത്തിയേഴ് കോടിയാണ് ഈ ചിത്രത്തിന്റെ ഇതുവരെയുള്ള കളക്ഷൻ. നവാഗത സംവിധായകൻ ജിതിൻ ലാലിന്റെ ചിത്രത്തിൽ മൂന്ന് തലമുറകളിലെ കഥാപാത്രങ്ങളായ കുഞ്ഞിക്കേളു, മാണിക്യൻ, അജയൻ എന്നീ വേഷങ്ങൾ ടൊവിനോ തോമസ് കൈകാര്യം ചെയ്യുന്നു. സിനിമയിൽ കോസ്മിക് വോയിസ് ആയി നടന്മാരായ മോഹൻലാൽ, വിക്രം, ഡോ. ശിവരാജ് കുമാർ എന്നിവരുടെ സാന്നിധ്യവുമുണ്ട്. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലും മൂന്ന് ഡേയിലും റിലീസ് ചെയ്തുകൊണ്ട് ഈ ചിത്രം പ്രേക്ഷക പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. ജോമോൻ ടി. ജോൺ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. ദിബു നൈനാൻ തോമസാണ് ഒറിജിനൽ ഗാനങ്ങളും സ്കോറും ഒരുക്കിയിരിക്കുന്നത്. മാജിക് ഫ്രെയിംസും യുജിഎം പ്രൊഡക്ഷൻസും ചേർന്നാണ് ajayante randam moshanam നിർമ്മിച്ചിരിക്കുന്നത്. സുരഭി ലക്ഷ്മി, കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ് എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. ജഗദീഷ്, ബേസിൽ ജോസഫ്, അജു വർഗീസ്, രോഹിണി, ഹരീഷ് ഉത്തമൻ, നിഷ്താർ സെയ്ദ്, കന്നതാരം പ്രമോദ് ഷെട്ടി എന്നിവരും വേഷമിടുന്നു. ഇടക്കൽ രാജാവിന്റെ പ്രീതിയിൽ നക്ഷത്രക്കല്ല് കൊത്തിമിനുക്കിയ ഐശ്വര്യത്തിന്റെ പ്രതീകമായ ശീബോധി വിളക്ക് അഥവാ ചിയോതി വിളക്ക് ഹരിപുരം എന്ന ചിയോതിക്കാവിൽ എത്തിക്കുന്ന കേളു വീരപുരുഷനാണ്. കള്ളൻ മണിയനാകട്ടെ കുട്ടികൾക്ക് രാത്രിയിൽ കേട്ടുറങ്ങാൻ കൂടി കൊള്ളില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി താക്കീത് കൊടുക്കുന്ന നാട്ടിലെ മുൻതലമുറയിൽപ്പെട്ട പ്രധാന തസ്കരനും. മണിയന്റെ കൊച്ചുമകൻ അജയനിലേക്കെത്തുമ്പോൾ അവനിൽ ചിയോതി വിളക്കിന്റെ മറ്റൊരു നിയോഗം വന്നുചേരുന്നു. ഈ കഥാപശ്ചാത്തലത്തിലാണ് സിനിമയുടെ കഥാവികാസം.